ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റുള്ള ചക്കപ്പഴം കൊണ്ടുള്ളൊരു ഇലയടയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് വരട്ടിയ ചക്കപ്പഴം നമ്മൾ ഒരു കപ്പാണ് ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് കഴിഞ്ഞ വർഷം നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന് നമ്മൾ ഫ്രീസറിൽ സൂക്ഷിച്ചിട്ടുള്ളതാണ്. നല്ലോണം സിബ്ലോക്ക് ചെയ്ത് വെച്ചാൽ നമുക്ക് കുറേ നാൾ കേടാവാണ്ട് ഉപയോഗിക്കാം കേട്ടോ. ഇതിപ്പോൾ രണ്ട് കപ്പ് ചെറിയ തേങ്ങ നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് അരമുറി തേങ്ങ ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കണം. എന്നിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ റോസ്റ്റ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഷോപ്പിൽ കിട്ടുന്ന ഏത് റവയാണെങ്കിലും കുഴപ്പമില്ല. അത് നമുക്ക് കുറേശ്ശെയായിട്ട് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ആദ്യമേ തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു നുള്ളു ഉപ്പ് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. ആ ചക്കപ്പഴത്തിലുള്ള വെള്ളത്തിൽ തന്നെ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ അടയുണ്ടാക്കണ പോലെ ഒത്തിരി ഒരു സോഫ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. അത് ഈ ഒരു പരുവായാൽ മതി കേട്ടോ. ഇനി കുറച്ച് വാഴയില നമുക്ക് ആവശ്യത്തിന് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെക്കണം. എന്നിട്ട് കൈ ആ വെള്ളത്തിൽ നനച്ച് നനച്ച് വേണം ചെറിയ ചെറിയ ഉരുളകളാക്കി മാവെടുത്തിട്ട് നമുക്കിങ്ങനെ പരത്തി കൊടുക്കാനായിട്ട്. ഒത്തിരി കട്ടിക്ക് പരത്തരുത് കേട്ടോ, അപ്പോൾ അതിൻ്റെ ഉള്ളൊട്ടും തന്നെ വേവില്ല. അപ്പോൾ കുറച്ച് കട്ടി കുറച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇലയുടെ വലിപ്പമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് ചെറുതായിട്ടോ വലുതായിട്ടോ ഒക്കെ കട്ട് ചെയ്തെടുക്കാവേ. അതിൽ നിന്ന് നന്നായിട്ട് തിന്നായിട്ട് പരത്തിയ ശേഷം മടക്കി നമുക്ക് ഒരു അപ്പച്ചമ്പിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് തന്നെ ഞാൻ അപ്പച്ചമ്പ് ആവി വരാനായിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്കിത് ഓരോന്നായിട്ട് ഇങ്ങനെ റെഡിയാക്കിയ ശേഷം നിരത്തി കൊടുക്കാം. ഇപ്പോൾ ഇലയുടെ എല്ലാം നമ്മൾ പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അപ്പച്ചമ്പിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. മിനിമം ഒരു ഇരുപത് മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ. റവയ്ക്ക് അത്യാവശ്യം വേവുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് നമ്മൾ വേവിച്ചെടുക്കണമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. എന്തായാലും ഇരുപത് മിനിറ്റ് എടുക്കും കേട്ടോ. വളരെ ഹെൽത്തിയായ ഒരു ഈവനിങ് സ്നാക്കാണ് ഇത്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, വളരെ എളുപ്പമാണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.